ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. പവിത്രത്തിൽ നമ്മളുടെ എന്താ പറയുക, ഇയാളെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞല്ലോ, വിക്രമിനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞല്ലോ. പിന്നെ വീട്ടിലാകെ ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ വേദ അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ പോകണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ പോയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ശനി ഞായറും അവധിയാണ്, പിന്നെ തിങ്കളാഴ്ചയാണ് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് എല്ലാവരും പോയി കിടക്കുകയാണ്. അപ്പോൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ വിശ്വ വിശ്വനും ശ്രീജയും കൂടെ സംസാരിക്കുക. അപ്പോൾ ശ്രീജ പറയും, പിന്നെ വിശ്വേട്ടന് തോന്നുന്നുണ്ടോ നമ്മുടെ വിക്രം അങ്ങനെ ചെയ്യും എന്നുള്ളതെന്ന് പറയും. അപ്പോൾ പറയും, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പക്ഷെ അവനെ നല്ല മദ്യത്തിൻ്റെ മണമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ പറയും. അപ്പോൾ പറയും, മദ്യത്തിൻ്റെ മണം എന്താണ് പറയുള്ളൂ, പക്ഷെ അവനൊരിക്കലും അങ്ങനെ കുടിക്കില്ല, എനിക്കറിയാം, നമ്മുടെ കുട്ടിയല്ലേ, അവനൊരിക്കലും അത് ചെയ്യില്ല എന്നിങ്ങനെ ശ്രീജ പറയാണ്. പക്ഷെ പറയാൻ പറ്റില്ല, അല്ല അതുപോലെ ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഉപദ്രവിക്കുക അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാത്ത ആളാണ് നമ്മുടെ വിക്രം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഇനിയിപ്പോൾ അറിയില്ല, കഷ്ടകാലത്തിനെങ്ങാനും അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ അവനങ്ങനെ ഒരു ഇത് ചെയ്താലോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ ഒരിക്കലുമില്ല, അവനങ്ങനെ ചെയ്യില്ല എന്നറിയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത് അവന്, അതായത് വിക്രമിന് കേൾക്കാനുള്ള, വിക്രമൻ പറയുന്നത് കേൾക്കാനുള്ള ഇത് സാഹചര്യം ഒരുക്കേണ്ടത് ശരിക്കും ഇവരാണ്, വീട്ടുകാരാണ്. എന്താണ് അവൻ പറയുന്നത് എന്നുള്ളത് കേട്ടില്ല. കാരണം മാഷ് പറഞ്ഞു നിങ്ങൾ അവനെ കൊണ്ടുപോയിക്കോന്ന് പറയുന്നത് അത് വളരെ തെറ്റായിപ്പോയി. ഒരാളെ പിടിക്കുമ്പോൾ അയാളുടെ അയാളെ മാത്രം ഉപദ്രവിച്ചാൽ കാര്യമില്ല, എന്താണ് സത്യാവസ്ഥ എന്ന് അയാൾ പറയുന്നത് ആർക്കും കേൾക്കാനുള്ള താല്പര്യമില്ല. ഇപ്പോൾ എല്ലാവരും പറയുമ്പോഴും മാഷ് പറയും വേണ്ട അയാളെ കൊണ്ടുപോയിക്കോളൂ. മാഷ്ക്ക് വന്ന ഏറ്റവും വലിയൊരു തെറ്റാണത്. അപ്പോൾ മറ്റേ നമ്മുടെ വിശ്വം പറയുകയാണ്, അച്ഛൻ്റെ ഒരു സ്വഭാവമുണ്ട്, നീ പണ്ട് സിബി രാജാവിൻ്റെ കഥ പഠിച്ചിട്ടുണ്ടോ സ്കൂളിൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു സിബി രാജ ഉണ്ടായിരുന്നു, ആ രാജാവ് ഭരണം നടത്തുമ്പോൾ നല്ല ഒരു ഭരണമാണ്. അപ്പോൾ ആ രാജാവിനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു പ്രാവും പരുന്തും കൂടെ വരികയാണ്. അങ്ങനെ പ പ്രാവ് വന്ന് രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, എന്നെ രക്ഷിക്കണം, എൻ്റെ ജീവൻ ആപത്തിലാണ്, ഈ പരുന്ത് എന്നെ ആക്രമിച്ച് കൊല്ലും, അതുകൊണ്ട് സാറ് അല്ല സോറി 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 പ്രഭു അങ്ങ് അവിടുന്ന് എന്നെ രക്ഷിക്കണം എന്ന് ഈ പ്രാവ് പറയുമ്പോൾ ഒരു പരുന്ത് പറയുന്നത് അനീതിയാണ് പ്രഭു, കാരണം ഇവൻ എൻ്റെ ഭക്ഷണമാണ്, അവനെ എനിക്ക് വിട്ടു തരൂ, അവനെ പിന്നെ പിന്നെ ചോദിക്കുകയാണ്. അപ്പോൾ പരുന്ത് പറയും, അപ്പോൾ പ്രാവ് നമ്മുടെ സിബി രാജാവ് ആകെ കഷ്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അനീതിയാണ്, അവൻ ഇന്നത്തെ എൻ്റെ ഭക്ഷണമാണ്, അവനെയാണ് നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രാവ് പറയും, എൻ്റെ ജീവൻ അവിടുന്ന് രക്ഷിക്കണം. അപ്പം നമ്മുടെ രാജാവ് ആകെ കൺഫ്യൂഷനിലാവും, എന്ത് ചെയ്യണമെന്നറിയാതെ. അവസാനം നമ്മുടെ രാജാവ് എന്ത് ചെയ്യും, രാജാവിൻ്റെ കാലിലെ തൊടയാറിലെ ഇറച്ചി മുറിച്ചിട്ട് പ്രാവിൻ്റെ തൂക്കത്തിൽ പിന്നെ കൊടുക്കുകയാണ് പരുന്തിന്. അങ്ങനെ പ്രാവിനെ ഒരു തട്ടിൽ വെച്ചിട്ട് ആ പ്രാവിൻ്റെ തൂക്കത്തിലുള്ള മാംസത്തിൻ്റെ വിശപ്പ് മാറിയ പോലെ, അതിപ്പോൾ പ്രാവിൻ്റെ ഇറച്ചിനെ വേണമെന്നില്ലല്ലോ, മനുഷ്യൻ്റെ ആയാലും കഴിക്കാമല്ലോ. അങ്ങനെ ഈ രാജാവിൻ്റെ ദേഹത്തെ ഇറച്ചി മുറിച്ച് ശരീരത്തിൽ തൊട തൊടയിലെ ഇറച്ചി മുറിച്ച് പ്രാവിൻ്റെ ഒരു തട്ടിൽ പ്രാവിനെ വെക്കും, അടുത്ത തട്ടിൽ ഇറച്ചി മുറിച്ച് വെക്കും. പക്ഷേ ഇത് എത്ര മുറിച്ച് വെച്ചിട്ടും ഈ പ്രാവിൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ സത്യസന്ധത കണ്ടിട്ട് അങ്ങനെ ഇദ്ദേഹത്തിന് നല്ല വരം കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ പ്രാവും പിന്നെ ഈ രാജാവും സോറി പരുന്തും രണ്ട് ദേവന്മാരാണ്. ഞാൻ വളരെ ചെറുപ്പത്തിൽ പഠിച്ചതാണ് സ്കൂളിൽ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, അപ്പം ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം ഓർത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് ആ കഥ വരുന്നത്. അപ്പോൾ ആ അത്രയും സത്യസന്ധനായ ഒരു രാജാവാണ് അദ്ദേഹം, ഒരു ഭരണാധികാരിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ വിശ്വം പറഞ്ഞു വരുന്നത് ഈ കഥ പറഞ്ഞ് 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 കൊടുത്തിട്ട് മാഷ്, അതായത് ഇവരുടെ അച്ഛൻ ഇപ്പോൾ സ്വയം ഒരു ശിബി രാജാവായിരിക്കുകയാണ്, സത്യസന്ധനാണ്. അതാണ് സംഭവം. അതുകൊണ്ടാണ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്. നമുക്ക് വല്ല മനസ്സിലായി ചോദിക്കും ശ്രീജോട്. അപ്പോൾ ശ്രീജ ഇങ്ങനെ നോക്കുക, അപ്പോൾ ആ ഇല്ല നീ കിടന്നുറങ്ങ്, ഇനി എന്തായാലും നാളെ നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കിടക്കുക. അതുപോലെ തന്നെയാണ് അപ്പുറത്ത് വിനായകനും നന്ദിനിയും സംസാരിക്കുന്നത്. അപ്പോൾ പറയും, പിന്നെ സംഭവം അവനെ കൊണ്ടുപോയാലും സങ്കടമുണ്ട്, പക്ഷെ എന്നാലും അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമോ? എല്ലാം അവൾ തന്നെയാണ് പറയുന്നത്, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ വേദയുടെ മുഖം പ്ലിങ്ങായി, അതുകൊണ്ട് അവനെ കൊണ്ടുപോയത് എനിക്ക് സന്തോഷമാണ്. പണ്ടാരം അവൾ തന്നെ അതിനുള്ള ഉത്തരവും പറയുന്നത്. കാരണം എന്താണ്, ആങ്ങള മരിച്ചാലും വേണ്ടില്ല, പിന്നെ നാത്തൂൻ വിധവയാവുമല്ലോ എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ മനസ്സാണ് പിന്നെ എനിക്കെന്ന് തോന്നും. പക്ഷേ സംഭവം അവൾ അങ്ങനെ എന്തായാലും വേണ്ടില്ല, അവൾ അവൾ തോൽക്കുമല്ലോ, അതാണ് എനിക്ക് വേണ്ടത്. എന്നാലും വിക്രം ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ രണ്ടാളുടെ വീര. അപ്പോൾ വിനായകൻ പറയും, പിന്നെ എനിക്കറിയില്ല, പിന്നെ ഇതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഇവനെന്തിനാ പെണ്ണിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയത്, അതാണ് അറിയാത്തത് എന്നൊക്കെ അങ്ങനെ സംസാരം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ. അങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ പിന്നെ പറയും, ഇപ്പോൾ വേദ ആയതുകൊണ്ടാണ് വിക്രമിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നത്, നിങ്ങളെങ്ങാനും ആയാൽ എന്താ ചെയ്യാന്ന് പറയും, ഒരു പോലീസിനും കൊടുക്കില്ല, ഞാൻ തന്നെ നിങ്ങളെ ഇവിടെ ഇട്ട് കൊല്ലും അങ്ങനെ പറയാൻ നന്ദിനി, ഞാൻ പോകുന്നില്ലല്ലോ എന്ന് പറയും. പിന്നെ നിൻ്റെ കണ്ണിൻ്റെ തടത്തിലൊക്കെ നല്ല കറുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്, നീ അസൂയും കുശുമ്പും പറച്ചിലൊന്ന് നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിൻ്റെ മുഖം മുഴുവൻ കരിവളിച്ച് പോകുമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ വിനായകൻ കിടക്കുകയാണ്. അപ്പോൾ ഇവള് വേഗം കണ്ണാടിയുടെ മുന്നിലൊക്കെ പോയി നിന്ന് നോക്കുകയാണ്, ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അറിയാം, നീ കണ്ണാടിയൊന്നും നോക്കണ്ട, നീ നിർത്തിക്കോ, അല്ലെങ്കിൽ നിൻ്റെ മുഖം മുഴുവൻ കരിവളിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ വിനയൻ അവിടെ കിടക്കുകയാണ്. അങ്ങനെ അങ്ങനത്തെ ദിവസം കഴിഞ്ഞു പോയി. പിന്നെ രാത്രി നമ്മുടെ വേദ ഉറങ്ങുകയാണ്. അന്ന് തന്നെ രാത്രി വേദ ഉറങ്ങുമ്പോൾ നല്ല മഴ. അപ്പോൾ ഈ വേദ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നതാണ് നമ്മളെ പിന്നെ എന്താ പറയുക, ഇവനെ തല്ലുന്നത്, നമ്മളെ വിക്രമിനെ ഇത് ഉപദ്രവിക്കുന്നതും ഒക്കെ. അതിൽ പെട്ടെന്ന് എഴുന്നേറ്റ് നീ നിൽക്കുകയാണ്. എഴുന്നേറ്റ് വന്നിട്ട് പുറത്തേക്ക് നോക്കുന്നുണ്ട്. പുറത്തേക്ക് നോക്കുമ്പോൾ മഴയത്ത് മഴയത്ത് നിൽക്കുകയാണ് നമ്മളെ വേദ. വേദയ്ക്ക് അങ്ങനെ തോന്നുകയാണ്, നീ എന്നെ പിന്നെയും മഴയത്ത് തന്നെയാണോ നിർത്തിയത് എന്നിങ്ങനെ സ്വയം ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ മഴയത്തുനിന്ന് ഇനിയും എന്നെ കര കയറ്റാറായില്ലേ മഹാദേവ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മറ്റേ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ ചെമ്മിനെ കൊണ്ട് ജയിലിലുള്ളിൽ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, കുറേ പേര് എന്നെ മദ്യം നിറച്ച ബലൂൺ എൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞു, അതിലത്തെ ഒരുത്തൻ ആ വീട്ടിലേക്കാണ് ഓടിപ്പോയത്, ഞാൻ അവൻ്റെ പിന്നാലെ പോയതാണ്, അല്ലാണ്ട് ഞാനൊരു തെറ്റും ചെയ്തില്ല. പറയുമ്പോൾ മിണ്ടാതെ കിടക്കട അവിടെ എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ ഇത് ചീത്ത പറയുന്നുണ്ട്. നിൻ്റെ മേത്തുള്ള എല്ലാ കുറ്റം കൂടി ഞാൻ നിൻ്റെ മേത്ത് നിന്ന് എഴുതി ചേർക്കുമെന്ന് പറയും. അപ്പോൾ പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും കേൾക്കാനുള്ള സാവകാശം പോലീസുകാർക്കില്ല. കാരണം പോലീസുകാരുടെ ഒരു ഇരയാണ് ഇവൻ. അപ്പോൾ വിനായകൻ വിളിച്ച് പിന്നെ പറയണുണ്ട്, ഇവിടെ മറ്റേ നമ്മുടെ ശ്രീകാന്തിൻ്റെ വീട്ടിൽ പറയണുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ പറയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താണ് ഈ രമ്യ ഉണ്ടല്ലോ, രമ്യ അവിടെ ചെല്ലുക. അപ്പോൾ രമ്യ അവിടെ ചെല്ലുന്ന സമയത്ത് രമ്യ എന്നോട് വന്ന് പറയും, എന്താണ് പോലീസ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമ്മൾ മൊഴി കൊടുക്കാൻ ചെല്ലണമെന്ന് പറയുമല്ലോ. അങ്ങനെ ചെല്ലുകയാണ്. ചെല്ലണ സമയത്ത് പിന്നെ പോലീസുകാരൻ പറയുകയാണെങ്കിൽ ഷിബു സാബു എന്താ അയാൾ അയാൾ പറയുകയാണ്, നിങ്ങൾ ഒരു പെറ്റീഷൻ എഴുതി തന്നേക്ക്, എന്നിട്ട് ഞാനത് വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ പറയും, സാർ ഇതിൻ്റെ മുകളിൽ എനിക്ക് പിന്നെ പരാതിയൊന്നുമില്ല എന്ന് പറയാൻ, പരാതി പറയുന്നത് ഇങ്ങനെ ആൾക്കാർ വെറുതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീണ്ടും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് എന്താ ഉറപ്പെന്നൊക്കെ ചോദിക്കും. അതല്ല സാർ, നാളെ എന്നെ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ എൻ്റെ പേര് വലിച്ചിഴക്കരുത്, അതെനിക്ക് നാണക്കേടാണെന്നൊക്കെ പറയും. അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് പറയും. നിങ്ങൾ ഒരു എന്തായാലും റൈറ്ററെ വിളിച്ചിട്ട് അയാളോട് പറയും, ഇവരുടെ പരാതി എഴുതി വാങ്ങി അതിൻ്റെ ഇടയിൽ ഒപ്പിട്ടിട്ട് ഇങ്ങോട്ട് തരാൻ പറയും, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവളെ വിടുകയാണ്. ഇവൾക്കൊരു കൺഫ്യൂഷനും ഉണ്ട് കേട്ടോ. സത്യത്തിൽ ഇവളും മറ്റുള്ളവരുടെ ട്രാപ്പിൽ വീണതാണെന്ന് തോന്നുന്നു, അറിയില്ല, വഴിയെ കാണാം. അങ്ങനെ പിന്നെ അവളും പോവുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിന്നെ വിക്രം വിക്രം വരികയാണ് അങ്ങോട്ട്. അല്ല വിക്രമല്ല, ഷിബു പോലീസ് വന്നിട്ട് പറയുകയാണ്, നീ മര്യാദയ്ക്ക് എന്താണ് ഈ കുറ്റങ്ങൾ സമ്മതിക്കാൻ പറയാണ്. അപ്പോൾ വിക്രം പറയും, ഞാനൊന്നും ചെയ്യില്ല, ഞാനൊരു ഒരു തെറ്റും ചെയ്യില്ല, പിന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ മേലിൽ ഈ ഇല്ലാത്ത കുറ്റം അടിച്ചേൽപ്പിക്കുന്നത് പറയുമ്പോഴേക്കും വേ മറ്റേ നമ്മുടെ രാധ അവിടെ വരുന്നുണ്ട്. അപ്പോൾ വിക്രമേട്ടാ വിക്രമേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് അവൾ സ്റ്റേഷനിലേക്ക് കയറി വരുന്നത്. അപ്പോൾ രാധ വരുന്ന സമയത്ത് പറയും, സാർ വിക്രം സാർ വിക്രമേട്ട അങ്ങനെയൊന്നും ചെയ്യില്ല, ചെറുപ്പം മുതലേ എനിക്കറിയാം, അങ്ങനെയുള്ള ദുസ്വഭാവം അങ്ങനെ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ കുട്ടിക്കത് അറിയില്ല, കുട്ടിയെ പോലെ ഒരു പെൺകുട്ടിയുടെ നേർക്കാണ് ഇവനിങ്ങനെ അക്രമം കാണിച്ചത്, നിങ്ങൾക്ക് ഇവൻ്റെ തനി സ്വഭാവം അറിയാഞ്ഞിട്ടാണെന്നൊക്കെ പറയും. അങ്ങനെ ഇവള് കുറേ ഇവന് വേണ്ടി വാദിക്കുന്നുണ്ട്, അതൊക്കെ ഒന്നും കേൾക്കില്ല. അങ്ങനെ അവളെ പിടിച്ച് ഒരു വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് അവളെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വിക്രം അവിടെ നോക്കി നിൽക്കുക. പിന്നെ എന്താ വെച്ചാൽ ഇയാൾ കുറേ ഒരു ഫയലായിട്ട് വന്നിട്ട് ഇതിൽ ഒപ്പിടാൻ പറയും. അപ്പോൾ പറയും, ഇതെന്തിനാണ് ഞാൻ ഒപ്പിടണമെന്ന് ചോദിക്കും. അപ്പോൾ അവനവിടെ ഇരിക്കുക. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയിട്ട് സെല്ലിൽ സെല്ലിനുള്ളിൽ ഇരിക്കുകയാണ്. അപ്പോൾ വിളിച്ച് വരുത്താണ്. വിളിച്ച് വന്നിട്ട് ഇതിൽ ഒപ്പിടുക പറയും. അപ്പോൾ എന്തിന് ഞാൻ ഒപ്പിടണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അറിയും. ഇതിൽ ഞാൻ വേണ്ടതൊക്കെ എഴുതി ചേർത്ത് നീ അത് ഒപ്പിട്ടാൽ മതി, അതായത് കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് ഒപ്പിടുക. അപ്പോൾ അവൻ പറയും ഞാൻ ചെയ്യില്ല, ഞാൻ ഒരിക്കലും ഞാനത് കുറ്റം സമ്മതിച്ചു പറഞ്ഞ് ഞാൻ ഒപ്പിടില്ല എന്നങ്ങനെ പറയാണ്. അങ്ങനെ പിന്നെ വിക്രം പറയാണ്, ഞാൻ എന്നിട്ട് ഇപ്പം ഇയാളിതിൽ പറയുന്നുണ്ട് ഇതിലെന്തൊക്കെയാണ് ഞാൻ എഴുതി ചേർത്തത് നമുക്ക് കേൾക്കണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഇല്ലാത്ത കുറ്റങ്ങൾ മുഴുവൻ, കാരണം ഇവളെ സ്നേഹിച്ചു, അതായത് ഈ രമ്യനെ സ്നേഹിച്ചു, രമ്യനെ സ്നേഹിച്ചിട്ട് വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, അവളുടെ ബലമായിട്ട് അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണ്, അങ്ങനെ ആ കുട്ടി ബഹളം വെച്ച് പുറത്തേക്ക് ഓടിയതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു കേസായത്, കുട്ടി വാതിൽ പൂട്ടിയിട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത നുണകൾ മുഴുവൻ എഴുതി ചേർക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് രണ്ട് പ്രാവശ്യം ഈ കുട്ടി കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രാവശ്യം വണ്ടി നേരാക്കി കൊടുത്തു, ഒരു പ്രാവശ്യം പിന്നെ എന്താണ് വാ സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കാൻ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇയാൾ വളച്ചൊടിച്ച് എഴുതുന്നുണ്ട്, എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പോൾ പറയും ഇങ്ങോട്ട് മര്യാദയ്ക്ക് ഒപ്പിടുക പറയും. അപ്പോൾ അവൻ പറയും ഞാൻ ഒപ്പിടില്ല പറയും. നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് എനിക്കറിയാം, കൊണ്ട് ഞാനത് ഒപ്പിടില്ല എന്ന് പറയും വിക്രം. പറ്റില്ല ഇതിൽ ഒപ്പിടുക അങ്ങനെ പറയുക, എന്നെക്കൊണ്ട് ഒപ്പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെല്ലിക്ക് വലിച്ചു കൊണ്ടുപോയി സെല്ലിലിട്ടിട്ട് കുറേ പോലീസുകാരും കൂടി അവനെ കാല് രണ്ടും കെട്ടി സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ചിട്ട് കാലിൻ്റെ അടിയിൽ അടിക്കുന്നുണ്ട്. ഒരാൾ മദ്യം ബലമായിട്ട് വായിലൊഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നത്, ഒക്കെ തുപ്പണും തട്ടണും ഒക്കെ ഉണ്ട്, കൈ രണ്ടും പിന്നിക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ദ്രോഹം ചെയ്യാണ് നമ്മളുടെ വിക്രമിനെ കേട്ടോ. ആ ഇതിലാണ് നമ്മുടെ വേദ ഉണരുന്നത്. വേദ ഉണർന്നിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പിന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ, കാരണം വേദ തന്നെ പുറത്ത് നിൽക്കുന്ന ഫസ്റ്റ് സീൻ അതാണ് കാണിക്കുന്നത്. അങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുമ്പോഴാണ് അവൾ പറയുന്നത്, എന്നെ വീണ്ടും മഴയിൽ തന്നെ നിർത്തിയിരിക്കുകയാണോ മഹാദേവ, എന്നെ എന്താണ് എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് നമ്മുടെ ഇത്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് പിറ്റേ ദിവസം രാവിലെ വിശ്വനാഥൻ്റെ വിശ്വനാഥിൻ്റെ കയ്യിലാണ് പേപ്പർ കിട്ടുന്നത്. ആ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ആ പേപ്പറിൽ കാണിക്കുന്നത് മുൻ പേജിലല്ല, ഉള്ളിലത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ എന്താണ് ഇവനെങ്ങനെ ഇതിന് പിടിച്ചു ബലാത്സംഗ കേസിൽ പ്രതിയെ അകത്താക്കി എന്നുള്ള ഒരു ഫോട്ടോ സഹിതമാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ അച്ചാറിന് വരുന്നുണ്ട് വിശ്വനാഥൻ. അച്ഛൻ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വനാഥൻ വരുന്ന വിശ്വനാഥൻ മാഷ് വരണ എന്താണെന്ന് വെച്ചിട്ട് പേപ്പറിൽ വന്ന് നോക്കുമ്പോൾ അതേ പറയും. അപ്പോഴേക്കും നമ്മുടെ വേദ അങ്ങോട്ടോ പുറത്തെങ്ങോട്ടോ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ ഉള്ളിക്ക് മാഷ് വന്നിട്ട് പിന്നെ ആ പേപ്പർ വാങ്ങിയിട്ട് പറയും, രാഷ്ട്രപതിൻ്റെ കയ്യിൽ നിന്നും നല്ല അധ്യാപകനുള്ള മെഡൽ വാങ്ങിയ സുധാകര മാഷ് ഇപ്പോൾ പിന്നെ ബലാത്സംഗ പീഡ പീഡനവീരൻ്റെ അച്ഛനാണെന്നാണ് ഇനി ലോകം അറിയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരഞ്ഞ് ഇതാക്കുകയാണ്. അങ്ങനെ ആ പേപ്പറൊക്കെ വലിച്ചെറിയും. അപ്പോൾ പറയും, എന്തിനാണ് ഈ വാതിലൊക്കെ തുറന്ന്, ഇത് വാതിലും ജന ജനവാതിലൊക്കെ തുറന്നിടുന്നത്, അതൊക്കെ അടക്കി എറിയും. അപ്പോൾ നമ്മുടെ വേദ പറയും, അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ മാഷേ, എനിക്കിതൊന്നും കാണാൻ വയ്യ കേൾക്കാൻ വയ്യ എന്നൊക്കെ നമ്മുടെ കമലമ്മ പറയുന്നുണ്ട്. അപ്പോൾ പറയും, കമല, നമ്മൾ ഇത് ഇത്രയും ഇതിൽ ഞാൻ ഇങ്ങനെ നാണം കെട്ടില്ല, ഇപ്പോൾ അതുമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറയും, വാതിലടച്ച് പൂട്ട്, ആളുകൾ ഇനി ചോദ്യങ്ങളായി ഇങ്ങോട്ട് വരണം, അതിന് ഉത്തരം പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് എല്ലാ വാതിലും ജനവാതിലും അടച്ചിട്ടറിയും. അപ്പോൾ വേദ പറയും, വാതിലും ജനലും അടച്ചിടാൻ വരട്ടെ എന്ന് പറയും. നമ്മൾ വാതിലും ജനലും ഒക്കെ അടച്ചു പൂട്ടി നമ്മളതിനകത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വിക്രം തെറ്റ് ചെയ്തു എന്നല്ലേ അതിൻ്റെ അർത്ഥം. വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിനി തെളിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് വേദ ഇറങ്ങണത്. അങ്ങനെ നമ്മുടെ വേദ ഈ കാര്യങ്ങൾ തെളിയിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ എന്താവും എന്നറിയില്ല. എന്തായാലും മഹാ എപ്പിസോഡ് വരുന്നുണ്ട് രണ്ട് ദിവസം, ശനി ഞായറുമായിട്ട് ഓരോ മണിക്കൂർ. അപ്പോൾ കാണാം നമുക്കെന്തായാലും. ഓക്കെ, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ, എൻ്റെ തൊണ്ടയ്ക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് കഥകളൊക്കെ ഞാൻ അങ്ങനെ തട്ടിമുട്ടി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ശുഭയാത്ര. Okay, thank you.